ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മുരിങ്ങയില തോരന്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടും അടിപൊളി ടേസ്റ്റിലുമാണ് ഇന്നത്തെ ഈ ഒരു മുരിങ്ങയില തോരൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു റെസിപ്പി മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു തോരൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ദാ തോരൻ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് മുരിങ്ങയില ഉരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തോരനൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ കുറച്ചധികം ഇല തന്നെ വേണം. കാരണം ഇത് വേണ്ടി വരുമ്പോൾ കുറേശ്ശല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചധികം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് കഴുകി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു മുറി ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമായ 3 പച്ചമുളകും 2-3 വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു 4-5 ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂണ് കളറിന് ആവശ്യമായ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു തേങ്ങ ചതച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് അരഞ്ഞു പോവണ്ട. ഇനി നമുക്ക് ഈ മുരിങ്ങയില തോരൻ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു 4-5 ചുവന്നുള്ളി ഇതാ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം നന്നായിട്ട് വറുക്കൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു തേങ്ങയിലെ വെള്ളം വറ്റുന്നത് വരെ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ പാത്രം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ വാടി വരുമ്പോഴത്തേനും ഇതാ ഇതുപോലെ ഉടഞ്ഞ് ഇതുപോലെ വഴണ്ട് വഴണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് മുരിങ്ങയില എടുക്കുമ്പോൾ കുറച്ച് തോനെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതാ മുരിങ്ങയിലൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 2-3 മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. 2-3 മിനിറ്റിന് ശേഷം തുറന്ന് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇതാ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി വേണ്ടത് ഈ ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ അരി ഉണ്ടല്ലോ, അത് ഒരു ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഈ അരിക്ക് പകരം മട്ടരിയാണ് കേട്ടോ വേണ്ടത്. അതാകുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. എന്റെ അടുത്ത് ആ അരി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ സാധാ അരി ചേർത്തിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് 2-3 ചുവന്ന ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് മുരിങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില തോരൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ ഒട്ടും തന്നെ കട്ട പിടിക്കാതെയുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മുരിങ്ങയില തോരൻ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള തോരൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.